രൂപ കൊടുത്ത കൂലിയാ രോഗിയായ ഒരാൾക്ക് കൊടുത്തു. മൂന്ന്, തൊള്ളായിരം ഇരട്ടി കൂലിയാ. അതാർക്ക് കൊടുത്താലോ? കുടുംബക്കാർക്ക് കൊടുത്താലോ. ചിലർ കുടുംബത്തിലെ കാര്യമായിട്ട് പരിഗണിക്കൂല, നാട്ടിൽ ഭയങ്കര സേവനമായിരിക്കും. ഉദാഹരണത്തിന് ഇതൊരു പള്ളിയുടെ മുറ്റാന്ന് കരുതുക. ഇവിടെ നമുക്ക് ഇന്റർലോക്ക് കിട്ടണമെന്ന് സംഘാടകർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ദ്വാരക്കുന്ന തങ്ങളോ പ്രസംഗിക്കുന്ന ഉസ്താദോ ഒരു രണ്ടായിരം രൂപ തരാൻ പറ്റിയ ഒരു ഇരുപതാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ തന്നു. എന്താ പേര് നിങ്ങൾ? ഇല്യാസ് ഹാജി. ഓ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ പുറത്ത് സ്ത്രീകൾ ഒരു ദ്വാരത്തുനിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, അത് ഏതാ ഇല്യാസ് ഹാജി? നമ്മളെ മാപ്പിളയല്ലേ ഭർത്താവ്. ഈ ഹേവാനോടല്ലേ ഇന്നലെ വൈകുന്നേരം മറ്റേ തക്കാളി വാങ്ങാൻ പറഞ്ഞ പൈസ ഇല്ല എന്ന് പറഞ്ഞ് അയാൾക്ക് ഇപ്പൊ രണ്ടായിരം എന്ന് ഭാര്യക്ക് തോന്നിപ്പിക്കരുത്. അങ്ങനെയുണ്ട് ചില നാട്ടുകാർക്ക് ഭയങ്കര സേവനം. ഉമ്മാക്ക് ഗുളിക വൈ കൊടുക്കാണ്ടൊന്നും സർക്കിൾ സെക്ടർ മീറ്റിങ്ങിന് ആരും വരണ്ട, ഒരാളും വരണ്ട. അങ്ങനെയുണ്ട് ചില ആൾ തലപ്പിരാന്ത് പിടിച്ചിട്ട് അസില് മറന്നു പോകുന്ന ആൾക്കാർ. അതല്ലേ ഒരു സഹാബി പറഞ്ഞ, നബിയെ ഞാൻ തങ്ങളുമായി ബൈഅത്ത് ചെയ്തിരിക്കുകയാണ്. സമരത്തിനാണെങ്കിൽ സമരത്തിന്, ഹിജറക്കാണെങ്കിൽ ഹിജറക്ക്, ഞാൻ എല്ലാത്തിനും റെഡി. പിന്നെ വഹുമാ യബ്കിയാനി, എൻ്റെ അപ്പൊ അത് നമുക്ക് സംഭവിച്ചു പോയി. സ്വതക്കന്റെ കൂലിയുടെ നാലാമത്തെ ഐറ്റം മാതാപിതാക്കൾ കൊടുത്താല് ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമായിരിക്കും. ഉപ്പാക്കുമ്മാക്കും സമ്പത്ത് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് ഉപ്പാക്കുമ്മാക്കും സ്വതക്ക് കൊടുത്താൽ. ഉപ്പാക്കും ഉമ്മാക്കും ജീവിച്ചിരിപ്പുള്ള കാലത്ത് സ്വതക്ക് കൊടുക്കുമ്പോൾ അതിൽ ഉണ്ടാവണം എന്നാണ് മസാല. ഉപ്പാക്ക് അയ്യായിരം കൊടുക്കുന്നെങ്കിൽ ഉമ്മാക്കും അയ്യായിരം. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി നല്ലത്. ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്തത് ഒരാളോടും പറയരുത്, വിശേഷിച്ച് ഭാര്യനോടും പറയരുത്. ബാക്കിയുള്ള സ്വതക്ക എടുത്തു പറയൽ ഹറാം, സ്വതക്ക ബാത്തിലോ. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ സ്വതക്ക എടുത്തു പറഞ്ഞാൽ ഹറാമ് ബാത്തിലെന്ന് മാത്രമല്ല, അയാൾ അദബ് കേട്ടുള്ള മോനായിട്ട് എഴുതപ്പെടുന്നു. ചില ആളുടെ ഉമ്മാനോടൊക്കെ ഞാനെല്ലാം മിന്നാന്ന് അയ്യായിരം തന്നെ ഇതെന്താ പൈസ പറിക്കുന്നുണ്ടോ, ഇതെന്താ ചോദിച്ചോണ്ടിരിക്കുന്നു എന്ന് പറയാൻ പാടില്ല. ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ബിദായത്തുൽ ഹിദായയിൽ പറയരുത്, ഒരിക്കലും പറയാൻ പാടില്ല. അതേസമയത്ത് ഉപ്പാക്കും ഉമ്മാക്കും മക്കളോട് അങ്ങനെ പറയാം, അത് ഹറാമല്ല, സ്വതക്ക ബാത്തിലാവില്ല, ഒന്നും ആവില്ല. നീയല്ല എന്താടാ വർത്താനം, നീക്ക് ഇന്നൊരു പെണ്ണിനെ കിട്ടുമ്പോ എന്തെല്ലാം ഡയലോഗാ, നിന്റെ പ്ലസ് വണ്ണിന്റെ ഫീസ് ഉപ്പ എത്ര കഷ്ടപ്പെട്ടിട്ട് അടച്ചെന്നറിയാം, എൻ്റെ വള വിറ്റിട്ടാണ് എൻ്റെ ഈ ടാബൊക്കെ വാങ്ങിയത്, അത് പറയാം. അവിടെ ചിലപ്പോൾ നമ്മൾ കുറച്ച് പഠിച്ചിട്ട് ഉമ്മ വലാത്തബ്തുലു സ്വതക്കാത്തുക്കും പിന്നെ ഡയലോഗൊന്നും അടിക്കണ്ട, ഒരു സ്വതക്കും ബാത്തിലാവില്ല. അത് ഉപ്പാക്കും ഉമ്മാക്കും അള്ള കൊടുത്ത അധികാരം, അവരുടെ മീതെ പറക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചത്, ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമോ? ഷാഫി ഇമാമിന്റെ മറുപടി, ഉമ്മാന്റെ ചെരുപ്പിനോട് തന്നെ തർക്കിക്കാൻ പറ്റൂല, എന്നിട്ടല്ലേ ഉമ്മാനോട്. ഇസ്ബാത്തുൽ ഹുജ്ജത്തി അലൽ വാലിദൈൻ മിൻ ഉഖൂഖിൽ വാലിദൈൻ. നീ ഉമ്മാക്കെതിരെ ഒരു തെളിവ് പറയല് അത് വേറൊരു കുറ്റായിട്ട് മാറും. നീ ഒരു തെളിവ് ഓർക്കെതിരെ പറയാൻ പാടില്ല. അങ്ങനെയുണ്ട് ചില ആൾ ഭാര്യനെല്ലാം കൂട്ടിയിട്ട് ഇടങ്ങ് പോകുമ്പോൾ ഉമ്മാക്കൊരു ഇഷ്ടക്കുറവുണ്ടെങ്കിൽ ഉമ്മ ഫത്താവ് ഇബ്നു അബ്ദുസലാം എന്ന ഗ്രന്ഥത്തിലുണ്ട് ഭാര്യനെ കൂട്ടി ബീച്ചിൽ പോകാൻ പാരഡിക്ക് കൊടുക്കേണ്ട മസല പറയുന്നു ഉമ്മാനോട്. നിന്റെ ഈ നാവ് അനങ്ങിയത് ആ മുലപ്പാലുണ്ടല്ലേ, എത്തടായി പറയുന്നത്, പറയാൻ പാടില്ല. അതാ ഇമാം സുബുക്കി റഹിമഹുല്ലാ പറഞ്ഞത്, ചിലപ്പം ചില സുന്നത്ത് ഒഴിവാക്കാൻ തന്നെ ഉമ്മ പറഞ്ഞാല് നമ്മൾ അത് പഠിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഒരു ആശയം മാത്രമേ പറയാൻ ഒക്കുള്ളൂ. ചിലപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഉമ്മ പറയാണ്, മോനെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, എനിക്കെന്തോ ഒരു പേടി, ഉപ്പില്ല കാലാണെങ്കിൽ ബേജാറില്ലേനും, ഭയങ്കര പേടി, ആരും ഇല്ലാത്തതുകൊണ്ട് നീ ഇന്ന് തറാവി വീട്ടിൽ നിന്ന് നിസ്കരിക്കോ. ഇന്നാ ഇരുപത്തിയേഴാവാ പള്ളി പോണ്ടാ, ഒരാത്മീയത അഭിനയിക്കണ്ട, വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി, വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി. അതാണ് അവിടെ മസാല. അത്രയും പ്രാധാന്യമുണ്ട് ഉപ്പാക്കും ഉമ്മാക്കും. വലിയ കാര്യമാണ്, അതിൽ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കണം. അല്ലാ, മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. ബിർറുൽ വാലിദൈനിൽ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താ ആഗ്രഹം? എൻ്റെ സ്വർഗത്തിലെ കൂട്ടുകാരനെ എനിക്കൊന്ന് കാണിച്ചു തരാവോ? ഓ, കാണിച്ചു തരാലോ. ഇന്നാലിന്ന നാട്ടിൽ ഇന്നാലിന്ന അടയാളങ്ങളൊക്കെ ഉള്ള ആളാണ് എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം അങ്ങോട്ട് ചെന്നപ്പോ ഒരു മാംസ വിൽപ്പനക്കാരനാണ്. അയാളിൽ അനിതര സാധാരണമായിട്ട് കാര്യമായിട്ടൊന്നും പ്രത്യേകിച്ച് കാണുന്നുമില്ല. അയാളോട് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നത്തെ നിങ്ങളെ ഗസ്റ്റായിട്ട് ഞാൻ വന്നതാണ്, ആയിക്കോട്ടെ നിങ്ങൾ ഇരുന്നോളി. ഇയാൾ ഇറച്ചി വിൽപ്പന ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ ഒരു നല്ല ഭാഗം മുറിച്ചെടുത്തിട്ട് ഒരു കീസിൽ വെക്കുന്നുണ്ട്. ഇതല്ലാതെ വേറെ കാര്യമായിട്ട് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ഒന്നും കണ്ടില്ല. വൈകുന്നേരമായി ഷോപ്പൊക്കെ പൂട്ടിയപ്പോ നമുക്ക് പോലെ വീട്ടിലേക്ക് എത്തി. പ്രായമുള്ള ഉപ്പിയമ്മയുണ്ട്. പ്രായം എന്ന് പറഞ്ഞാൽ അവരുടെ പുരികം കണ്ണിലേക്ക് വീണിട്ടുണ്ടെന്നാ കിതാബ് പറയണത്. അത്രയും പ്രായമായിട്ടുണ്ട്. ആ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു, കഴുകി വൃത്തിയാക്കി, മാംസം വായിലിട്ട് ചവച്ചരച്ച് സോഫ്റ്റ് ആക്കിയിട്ട് ഉപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെ ഇട്ട് കൊടുത്തു. ആ ഉപ്പിയമ്മയും ദ്വാരക്കുണ്ട്, ഇമ്രാന്റെ മകൻ മൂസാ നബി അലൈഹി സ്വലാമിനെ കാണിച്ചിട്ട് മോൻ അള്ളാഹു മരിപ്പിക്കട്ടെ. അപ്പൊ ഉമ്മ ദ്വാരക്കുണ്ട്, ആ മൂസാ നബീന്റെ കൂട്ടുകാരനായിട്ട് അള്ളാഹു മോനെ സ്വർഗത്തിൽ കബൂലാക്കട്ടെ എന്ന്. ഇത് കേട്ട് മൂസാ നബി കരഞ്ഞു പോയി. മൂസാ നബി അലൈഹി സ്വലാം അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അന മൂസ ബിൻ ഇമ്രാൻ അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹ് എന്നോട് ഇത് പറഞ്ഞിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ മകൻ ഇത് സന്തോഷത്തോടെ പറയുമ്പോഴേക്ക് ഉപ്പിയുമ്മയും ആ സന്തോഷം കൊണ്ട് അട്ടഹസിച്ച് വഫാത്തായി എന്ന ചരിത്രം പൂർത്തിയാകുന്ന ഭാഗം.
ശരിക്ക് ഒരു നബിയുടെ കൂടെ സ്വർഗത്തിലെത്താൻ ഒരാൾ ചെയ്ത കർമ്മം എന്താ? ഉപ്പാനും ഉമ്മാനും പൊൻ പൊന്നുപോലെ നോക്കി എന്നുള്ളത്. അതാ നമുക്ക് വേണ്ടത്. ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, എനിക്കൊക്കെ പരിചയമുണ്ട്. ചിലപ്പോൾ അവരുടെ മുടിയൊക്കെ കുറച്ച് സുഖക്കുറവുള്ള മുടിയായിരിക്കും, എന്നാലും ഉപ്പ ഷെഫി ഇടയിൽ ഇത് ഉപ്പ തിന്നാനിതാ എത്തിപ്പ വേറെ വർത്താനില്ല. അതാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ ജീവനായിരിക്കണം. അതിൻ്റെ മീതെ പറക്കാൻ ഒരു പറവക്കും അനുമതി കൊടുക്കരുത്. ആ വ്യോമപാത നമ്മൾ അടക്കണം. അതൊരു ചെങ്കിനും ചെങ്ക് ബ്രോക്കും പറ്റൂല, ഭാര്യക്കും പറ്റൂല. ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവന്റെ ജീവനായിരിക്കണം. അതങ്ങനെ തന്നെ, അതിലൊരു മാറ്റം വരാൻ പാടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന കേട്ടിട്ടില്ലേ, നിന്റെ ഉമ്മ നിന്റെ റൂമിലുണ്ടാവുമ്പോ നിന്റെ വസ്ത്രം കൊടയരുത്. അതെന്താ കൊടഞ്ഞാൽ വസ്ത്രത്തിന്റെ കുടയുന്ന സമയത്ത് പൊടിപടലങ്ങളൊക്കെ പാറിപ്പോയിട്ട് ഉമ്മ ധരിച്ച പർദ്ദക്കോ മാക്സിക്കോ പറ്റി പിടിച്ചാലോ, അത് വേണ്ട മോനെ. അത്രയും സൂക്ഷ്മത വേണമെന്നാണ്, അത്രയും സൂക്ഷ്മത. അബ്ദുല്ലാഹിബ്നു ഔന റളിയല്ലാഹു അൻഹു ഹദീസ് പണ്ഡിതനാ, ബുഖാരി ഇമാമിന്റെ ഒക്കെ ഉസ്താദുമാരിൽപ്പെട്ട ആളാ. അവരെ ഉമ്മ വിളിച്ചു. ആ എന്തുമ്മ ആവശ്യം നിർവഹിച്ചു. പിന്നെ റൂമിൽ ഇരുന്നിട്ട് ചിന്തിക്കാണ് ഒരു, ഞാൻ എൻ്റെ ഉമ്മ വിളിച്ചപ്പോ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞത് ഉമ്മാന്റെ സൗണ്ടിനേക്കാൾ സൗണ്ടിനേക്കാൾ ആപേക്ഷികമായിട്ട് കൂടിയോ കൂടിയോ കൂടിയല്ലേ കൂടിയല്ലേ. വേഗം ടൗണിൽ പോയി ലക്ഷക്കണക്കിന് വിലയുള്ള രണ്ട് അടിമകളെ വാങ്ങിയിട്ട് മോചിപ്പിച്ചു. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു, നേരത്തെ ഉമ്മ വിളിച്ചപ്പോൾ സൗണ്ട് കൂടിപ്പോയിന്, അതിൻ്റെ കഫാറത്തായിട്ടാണ് ഞാൻ രണ്ട് അടിമകളെ വാങ്ങി മോചിപ്പിച്ചത്. പുറത്തേറിന റബ്ബെ അറിയാണ്ട് അങ്ങനെ സംഭവിച്ചതാണ്. അത് നേരത്തെ പറയലില്ല, ഞാൻ ടൗണിലല്ലേ വരുന്നത്, ഇനി ആദ്യം തക്കാളി വാങ്ങാൻ ഈ വെയിലത്ത് പോകാനാ, എന്നെ കൊണ്ടാവില്ല. എന്തിനാ മോനെ നമുക്ക് ഈ മെമ്പർഷിപ്പൊക്കെ, എന്തിനാണ് നമ്മൾ ഇതൊക്കെ എടുത്തത്? സംഭവം ഉപ്പാക്കും ഉമ്മാക്കും ഒരു നിമിഷം നമ്മളെ കുറിച്ച് അസംതൃപ്തി ഉണ്ടായാൽ തീർന്ന് നമ്മളെല്ലാം പോയി, എല്ലാം പോയി. ഞാനൊരു പെണ്ണിനെ പ്രേമിച്ചു, ആ പെണ്ണിനെ എനിക്ക് കിട്ടാത്തതുകൊണ്ട് വേറെ ആളെ കല്യാണം കഴിച്ചിട്ട് കൊന്നു കളഞ്ഞു. എനിക്ക് വല്ല തൗബ ഉണ്ടോന്ന് വെച്ചപ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചത് ഉപ്പിയുമ്മ ഉണ്ടോ? അപ്പൊ ശിഷ്യന്മാരെ ചോദിച്ച് ചോദ്യം ഒന്ന്, ഉത്തരം വേറൊന്ന്. തൗബ ഉണ്ടോന്ന് വെച്ചാൽ ഉപ്പിയുമ്മ ഉണ്ടെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തിട്ട് അള്ളാഹുലേക്ക് അടുത്താൽ എത്ര വലിയ തെറ്റു പൊറുക്കൂന്ന് അവനോട് പറയാൻ വേണ്ടിയിട്ടാണ്. കടുപ്പം കണ്ടങ്ങള്, കടുപ്പം കണ്ടോ? അത്രയും വലിയ കാര്യം. ഇനി ഉപ്പയോ ഉമ്മയോ നമ്മളിൽ നിന്ന് മരിച്ചു പോയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഒരാൾ മരിച്ചുപോയി, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, ഒരാൾ ഇപ്പൊ ഉണ്ട്, ഉപ്പുണ്ട് അല്ലെങ്കിൽ ഉമ്മ ഉണ്ട്, നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഒരാൾ മരിച്ചു, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, ഒരാൾ ഇപ്പൊ ഉണ്ട്, ഉപ്പുണ്ട് അല്ലെങ്കിൽ ഉമ്മ ഉണ്ട്, നമ്മളെന്താ ചെയ്യേണ്ടത്?
അവിടെ ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ അൽ-ഇലാഹു അൽ ബയാൻ അഥവാ ലൈലത്തുർ റഗായിബ് നിസ്ഫു ശഅബാന്റെ ലൈലത്തിന്റെയും തെളിവുകൾ വിശദീകരിക്കുന്ന, അതിന്റെ ആശയം വിശദീകരിക്കുന്ന കിതാബാണ് അൽ-ഇലാഹു അൽ ബയാൻ.
ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ അൽ ബയാൻ അഥവാ ലൈലത്തുർ റഗായിബ് ശഅബാന്റെ ലൈലത്തിന്റെയും തെളിവുകൾ വിശദീകരിക്കുന്ന, അതിന്റെ ആശയം വിശദീകരിക്കുന്ന കിതാബാണ് അൽ-ഇളാഹു വൽ ബയാൻ.
അതിൽ കാണാം, ഒരാൾ മരിച്ചു, ഉമ്മ മരിച്ചു അല്ലെങ്കിൽ ഉപ്പ മരിച്ചു, ഒരാളുണ്ട്.
അതിൽ കാണാം, ഒരാൾ മരിച്ചു, ഉമ്മ മരിച്ചു അല്ലെങ്കിൽ ഉപ്പ മരിച്ചു, ഒരാളുണ്ട്.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഉള്ള ആളെ പരമാവധി തൃപ്തിപ്പെടുത്തുക.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഉള്ള ആളെ പരമാവധി തൃപ്തിപ്പെടുത്തുക.
പണ്ടൊക്കെ ഉമ്മ ഉണ്ടാകുമ്പോ ഉപ്പാരെ കയ്യിൽ രണ്ടായിരം ഒക്കെ കൊടുക്കല്ലേ, ഇപ്പൊ അയ്യായിരം തന്നെ കൊടുക്കുക.
പണ്ടൊക്കെ ഉമ്മ ഉണ്ടാകുമ്പോൾ ഉപ്പാരെ കയ്യിൽ രണ്ടായിരം കൊടുക്കല്ലേ, ഇപ്പൊ അയ്യായിരം തന്നെ കൊടുക്കും.
എന്നാൽ ഖബറിലെ ഉമ്മാക്കും ഹാപ്പിയാവും, ഉപ്പാക്കും ഹാപ്പിയാവും.
എന്നാൽ കബറിലെ ഉമ്മാക്കും ഹാപ്പിയാവും ഉപ്പാക്കും ഹാപ്പിയാവും.
രണ്ടുപേരെയും സന്തോഷിപ്പിക്കാൻ പറ്റും.
രണ്ടുപേരെയും സന്തോഷിപ്പിക്കാൻ പറ്റും.
ഉള്ള ഒരാളെ പരമാവധി തൃപ്തിപ്പെടുത്തുക.
ഉള്ള ഒരാളെ പരമാവധി നമ്മുടെ നാട്ടിൽ അത് കുറവാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
നമ്മുടെ നാട്ടിൽ അത് കുറവാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഉപ്പ മരിച്ചിട്ട് ഉമ്മ ബാക്കിയുണ്ടെങ്കിൽ ആൺമക്കളൊക്കെ നോക്കും.
ഉപ്പ മരിച്ചിട്ട് ഉമ്മ ബാക്കിയുണ്ടെങ്കിൽ ആൺമക്കളൊക്കെ നോക്കും.
തിരിച്ചാണെങ്കിൽ ഉപ്പ ഒരു പാവം അങ്ങനെ ആരെങ്കിലൊക്കെ അങ്ങനെ പോകും.
തിരിച്ചാണെങ്കിൽ ഒരു പാവം
അങ്ങനെയൊന്നും സംഭവിക്കുക. ചിലപ്പോ നമ്മളെ യൂട്യൂബിലും മറ്റൊക്കെ ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രഭാഷണമൊക്കെ ഏറിയ കാലമായതുകൊണ്ട് ഉമ്മാനെ പരിഗണിക്കുന്നവർ കുറച്ചിങ്ങനെ കൂടുന്നുണ്ട്. ചിലപ്പോ ഒക്കെ റെയിൽവേന്നും ട്രെയിനൊക്കെ ചില ചെക്കന്മാരെല്ലാം ഉസ്താ യൂട്യൂബിലൊക്കെ ഉള്ള ആ ഞാൻ ഞാൻ പറയും അതെ എന്താ കാര്യം പക്ഷെ ഞാൻ ഉമ്മാനെ കുറച്ചും കൂടി നോക്കാൻ തുടങ്ങിയത് ഉസ്താൻ്റെ അത് നല്ല തന്നെ അൽഹംദുലില്ലാ. ബട്ട് അവിടെ ഒരു പാർട്ടുണ്ട് ഉപ്പ. അതിൽ നമ്മളെ ആൺമക്കൾ വിശേഷിച്ചും പരാജയപ്പെട്ടിട്ടുണ്ട് പല സ്ഥലത്തും. ഇവിടെ ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഖുർആനിലും ഹദീസിലും കൂടുതൽ ഉമ്മാനെ പരിഗണിക്കണം എന്ന് പറഞ്ഞത് ഉപ്പാനെ പരിഗണിക്കണ്ട എന്നുള്ളത് കൊണ്ടല്ല കേട്ടോ. എന്താ കാരണം? ഉമ്മ സഹിച്ച പ്രധാനപ്പെട്ട മൂന്ന് ത്യാഗങ്ങൾ ഗർഭം ചുമക്കൽ, പ്രസവിക്കൽ, മുലയൂട്ടൽ. ഇത് മൂന്നും നമുക്ക് പക്വതയില്ലാത്ത കാലത്താണ് ഉണ്ടായത്. സോ നമുക്കത് തിരിച്ചറിയാനുള്ള കഴിവില്ല. ആ കഴിവില്ലാത്തതുകൊണ്ട് തന്നെ തിരിച്ച് നമുക്ക് പ്രത്യുപകാരം ചെയ്യാനും അത്ര ഓർമ്മയിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് മൂന്നൂട്ടം ഉമ്മുക്ക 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 എന്ന് പറയുന്നത്. ഉപ്പ സഹിക്കുന്ന ത്യാഗം രാവിലെ പോകുന്ന പാവം വൈകുന്നേരം വരുന്നു, സൗദിയിലേക്ക് അൽക്കോബാറിലേക്ക് പോകുന്നു, രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുന്നു. അത് നമ്മൾ കാണുന്നുണ്ട്. കാണുന്ന കാര്യം എന്തിനാ ഈ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യം? സമജിന വാല ഇഷാർത്ത് കാഫി എന്നല്ലേ, ബുദ്ധിയില്ലേ, ഒന്ന് മനസ്സിലാവൂലേ? അതാണ് സംഭവം. തഫ്സീർ ഇബ്നു അജീബയിൽ ഈ ആശയം കാണാം. ഉമ്മാനും ഉപ്പാനും പരിഗണിക്കണം. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഉപ്പി ഉമ്മി മരിച്ചുപോയി, എന്നാ എന്താ ചെയ്യേണ്ട? അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പ ഉമ്മ അവരുടെ ജീവിതകാലത്ത് ആരെല്ലാം പരിഗണിച്ചിട്ടുണ്ടോ അവരെയും നമ്മൾ അവരെ നമ്മൾ ഇപ്പം പരിഗണിക്കുക. ഉദാഹരണത്തിന് റമദാനിലൊക്കെ ആര് വന്നാലും ഉമ്മ പത്ത് രൂപ കൊടുക്കാറുണ്ട്. പക്ഷേ ആ അവിടുത്തെ ഒരു നഫീസ്ത വന്നാൽ ഉമ്മ നൂറൊക്കെ കൊടുക്കുന്നതാണ്. ഉമ്മ മരിച്ചുപോയി, ആ പെണ്ണുങ്ങൾ വന്നാൽ നമ്മളൊരു അഞ്ഞൂറ് എടുത്ത് കൊടുക്കുക. അത് ഉമ്മ ഖബർന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കും.
ഉപ്പ പള്ളിയിൽ ഉസ്താദ്മാരെ ഭയങ്കര പരിഗണിക്കുന്ന ആളാണ് എങ്കിൽ ആ ഒരു നന്മ നമ്മുടെ ജീവിതത്തിലും തുടരണം. അത് ഉപ്പാനെ സന്തോഷിപ്പിക്കണം. സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തന്റെ വാഹനത്തിൽ വളരെ നല്ല തലീക്കെട്ട് കെട്ടിയിട്ട് ഇങ്ങനെ പോവാ. അപ്പൊ പ്രായമുള്ള ഒരു മനുഷ്യനെ കണ്ടു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ കഴുതപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി. എന്നിട്ട് ഈ കഴുതയെ ഈ പ്രായമുള്ള ആൾക്ക് ഹദിയായിട്ട് കൊടുത്തു, ഗിഫ്റ്റായിട്ട് കൊടുത്തു. തൻ്റെ തലപ്പ ഉരിട്ട് അയാൾക്ക് വെച്ചു കൊടുത്തു. അയാളെ സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു പോന്നു. കൂടെയുള്ള ശിഷ്യന്മാരെ വെച്ച് ഉസ്താദിന് അവരോടൊരു പ്രത്യേക സ്നേഹം കണ്ടു. ആരാണത്? അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തിരിച്ചു പറയാം, നിങ്ങളെന്ന് ചോദിച്ച ഒരു സാധാ മനുഷ്യനാണ്? അല്ല. ഇതാരാന്നറിയോ? എൻ്റെ ഉപ്പ ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ ഫ്രണ്ടാണ്, സുഹൃത്താണ്. ഉപ്പാന്റെ സുഹൃത്തുക്കളെ പരിഗണിക്കുന്നത് ഉപ്പാനെ പരിഗണിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. സ്വതക്കന്റെ അഞ്ചാമത്തെ കൂലി ഒമ്പത് ലക്ഷം ഇരട്ടി കൂലി കിട്ടും സ്വതക്കക്ക്. അതേതാ? ഇൽമിന്റെ അഹലുകാരിക്ക് സ്വതക്ക കൊടുത്താല് ഒരു മുത്താലിമിന് മഹല്ലി ഒന്നാം ജുസ്, ഫത്ഹുൽമുഈന്റെ വിശദീകരണം ഇയാനത്തുൽ മുസ്തഈനോ തർശീഹുൽ മുസ്തഫീദീനോ ഇയാനത്തു താലിബീനോ ഏതെങ്കിലും ഒരു കിതാബാണ്. കാരണം അതിങ്ങനെ കൂലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ. ഭക്ഷണം കൊടുക്കലാണ് സ്വതക്കന്റെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളത്. ഭക്ഷണം ആവശ്യമുള്ളിടത്തോട്ടോ അയ്യാനത്തു താലിബീനുണ്ട് എന്ന് പറഞ്ഞാല് ദിക്റഹൽക്കന്റെ വാർഷികത്തിന്റെ എല്ലാരും ഇറച്ചിയും ഉള്ളിയും തക്കാളിയും അരിയൊക്കെ ഏറ്റെടുത്ത്. പിന്നെ ഇനി നമുക്ക് കുറച്ച് വെള്ളമാണ് വേണ്ടതെന്ന് പറയുമ്പോൾ വെള്ളമാണ് അവിടെ അഫ്ളൽ. ആവശ്യമുള്ളടുത്ത് എന്ന് പ്രത്യേകം മഹാന്മാരെ എഴുതി വെക്കും. അവിടെ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം കാണാം ഇബ്നു റജബുൽ ഹംബലി തങ്ങളുടെ മജ്മുഇൽ. ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു മോനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ നീ ആ റൊട്ടിക്കാരന്റെ കഥ മറക്കരുത്. ഉപ്പ ഏതാ റൊട്ടിക്കാരന്റെ കഥ? ഈ കിതാബിലെ റൊട്ടി എന്ന് പറയുന്നത് നമ്മളെ സാധാ ബ്രെഡും ജാമും അല്ല, ആ ബ്രെഡല്ല കേട്ടോ. ഈ ചപ്പാത്തി കുബൂസിന്റെ അനിയൻ പുതിയാപ്പിളയായ ഒരു സാധനമുണ്ട്, അതാണ് ആ പറയണത്. ആ ഒരു വർഗത്തിൽപ്പെട്ട പത്തൽ പത്തിരി, ആ അത് മറക്കരുത്. ഉപ്പ എന്താ ഉദ്ദേശിച്ചത്? ബനു ഇസ്രായേലിൽ ഒരു മനുഷ്യൻ എഴുപത് കൊല്ലം തുടർച്ചയായി നന്നായി ഇബാദത്ത് ചെയ്ത മനുഷ്യൻ, നല്ല ജീവിതം, എഴുപത് കൊല്ലം. അയാൾ പെട്ടെന്ന് ഒരു പെണ്ണിന്റെ ഷർറിൽ അങ്ങ് പെട്ടുപോയി. അള്ള സൃഷ്ടിച്ച കാര്യത്തിൽ അള്ള എന്നെ കടുപ്പെന്ന് പറഞ്ഞതാണ് പെണ്ണിന്റെ ചതി. ഇന്ന കൈത കൊന്ന അതീ ഭയങ്കര ചതിയാണ് എന്ന് അള്ള തന്നെ പറയുന്നത്.
അപ്പൊ നമുക്ക് സംശയമുണ്ട്, എഴുപതാമത്തെ വയസ്സ്, എഴുപത് വയസ്സും അല്ലല്ലോ, കുറച്ച് കാലം കഴിഞ്ഞിട്ടല്ലേ എഴുപത് കൊല്ലത്തി ഇബാദത്ത് എന്ന് പറയും. അപ്പൊ ആ വയസ്സിലൊക്കെ എങ്ങനെ പെണ്ണിന്റെ ചതിയിൽ പെടല് നമുക്കൊരു സംശയം ഉണ്ടാവും. അത് നമ്മളെ ലോകം നോക്കിയിട്ടാണ് ആ സംശയം നമുക്ക് വരുന്നത്. ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പ്രായം നല്ല കൂടുതലുള്ളവർ, ഒരിക്കൽ എഴുപത് വയസ്സെന്നെല്ലാം പറഞ്ഞാൽ ചെറിയ എൽ പി യു പി ആണ്. മൂസാ നബി അലൈഹി സ്വലാം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ടീം മൂസാ നബിനോട് പറഞ്ഞു, ദ്വാരക്കണം, എന്തേ നമ്മളെ നാട്ടിലെല്ലാം ശൈശവ മരണമാണ്. ശൈശവ മരണോ? അതെ, ശിശു മരണം, എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ മരിക്കുന്നു, ദീർഘായുസിന് ദ്വാരക്കണം. എത്ര വയസ്സിലാണ് എവറേജ് ഇപ്പോൾ ഇവിടുന്ന് മരിക്കുന്നത്? എല്ലാവരും ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് വയസ്സാകുമ്പോൾ മരിക്കുന്നത്. അതാണ് അടുത്ത ശിശു മരണം. അപ്പൊ മനസ്സിലായില്ലേ എഴുപത് ഏതാണ്? അങ്ങനെ ഇയാൾ ഒരു ഷെറിൽ പെട്ടു. ഏഴ് ദിവസം അങ്ങനെ ആ ഷെറിൽ അങ്ങ് കുടുങ്ങി തെറ്റിലായി വീണുപോയി. പിന്നെ അയാൾക്ക് എന്തോ ഒരു കൺഫസ് മൈൻഡ് വന്നു, തൗബന്റെ ചിന്ത വന്നു. സുമ്മ ഖറജ ഹാരിബൻ, അവിടുന്ന് ഓടിപ്പോയി. നേരെ ഒരു മലയിടുക്കിലേക്കാണ് പോയത്. കുറെ മിസ്കീന്മാരുണ്ട് അവിടെ. അവിടെ എത്തിയിട്ട് ഒരു റൊട്ടി അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അത് രണ്ട് പാതിയ നിറ രണ്ട് കഷ്ണാക്കിയിട്ട് പാവങ്ങളായ രണ്ട് മിസ്കീന്മാർക്ക് കൊടുത്തു. കൊടുത്ത ഉടനെ അയാൾ മരിച്ചു. അയാളുടെ എഴുപത് കൊല്ലത്തെ ഇബാദത്ത് ഒരു തട്ടിലും ഏഴ് ദിവസത്തെ വ്യഭിചാരം എന്ന കടുപ്പപ്പെട്ട തെറ്റ് ഒരു തട്ടിലും വെച്ചു. ഏത് കൊല്ലത്തെ ഇബാദത്ത് താണുപോയി എന്ന് പറഞ്ഞാൽ തോറ്റുപോയി, തുലാസ് താണുപോയി എന്നല്ല, ഇയാളുടെ തെറ്റ് കൂടുതലായി. അപ്പൊ ഒരു സംശയം നമുക്ക് ഉണ്ടാവും കേട്ടോ. സംശയമൊക്കെ ഉത്തരം കണ്ടെത്തിന് മതി വയല് കഴിഞ്ഞിട്ട് ദ്വാരക്കല്. എന്ത് എഴുപത് കൊല്ലത്തെ ഇബാദത്തിനേക്കാൾ വലുതാണോ ഏഴ് ദിവസത്തെ തെറ്റ്? അതെ, ചില തെറ്റിന് അങ്ങനെ കടുപ്പുണ്ടാവും. ഉദാ അങ്ങനെ പറഞ്ഞാ ഒരാൾ അള്ളാരെ കടുത്ത് അങ്ങ് അടുത്തതിന് ശേഷം പിന്നെ ചെയ്യുന്ന തെറ്റിന് കുറച്ച് കടുപ്പാണ്, അത് ഉറപ്പാണ്, ഉറപ്പ്. ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന മുത്താലിമ മസല പറഞ്ഞ് തെറ്റിയ പ്രശ്നമൊന്നും വലിയ പ്രശ്നമില്ല. അത് പഠിക്കുന്ന മോനത്രേ ബിരുദം എടുത്തു കഴിഞ്ഞിട്ട് തെറ്റിയാൽ അത് എല്ലാം കണക്കാണ്, അത് പറയും, അത് പ്രശ്നം. അങ്ങനെ തന്നെ പ്രായമുള്ള ആള് വെറുതെ ഫോണും എടുത്തിട്ട് ആ ദലാൽ ഖൈറാത്തും വിർദുൽ ലത്തീഫും ചെല്ലേണ്ട സമയത്ത് പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയെ പതിനൊന്ന് അറസ്റ്റ്, അത് വായന, അത് കുറച്ച് പ്രശ്നം. ഇൻസ്റ്റ പിള്ളേർ വായിക്കുന്ന പോലല്ല. പ്രായം ഉണ്ടാകുമ്പോൾ നമ്മൾ മരണത്തിലേക്ക് അടുത്ത്, ഇനി അമ്മാതിരി ഉടായ്പിലേക്കും നമ്മൾ പോകരുത്. അത് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ തന്നെ ലതായിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്. അത് വയ്യ, ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഈ ഉടായ്പിലൊന്നും നിൽക്കരുത്, മതി വരിക മതി. അങ്ങനെ അപ്പൊ അയാളുടെ എഴുപത് കൊല്ലത്തെ ഇബാദത്ത് കുറഞ്ഞുപോയി. അയാളാകെ പരാജയം കൺമുന്നിൽ കണ്ട് തോറ്റു പോകാനിരിക്കുമ്പോഴാണ് അയാൾ ആ ലാസ്റ്റ് മൊമെന്റിൽ കൊടുത്ത ഭക്ഷണം സ്വതക്കാന്നുള്ളത് നന്മന്റെ തട്ടിൽ വീഴുന്നത്. അതോടുകൂടി അയാൾ വിജയിച്ചു. നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വലിയ താല്പര്യം കാണിക്കണം. സ്വഹാബത്തൊക്കെ അതിലെന്തൊരു ഉത്സാഹം എന്നറിയോ? നിങ്ങൾ കണ്ടില്ലേ, ഒരു ഗസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ വന്നപ്പോ തങ്ങൾ ചോദിച്ചു, ഇന്നാരാ സൽക്കരിക്കപ്പോ ഒരു സ്വഹാബി പറഞ്ഞു, ഞാൻ സൽക്കരിക്കാം. ആ അതിഥിനെ കൂട്ടിയിട്ട് വീട്ടിലെത്തി. ഒരു അതിഥി വീട്ടിൽ വന്നാൽ ആ വീട്ടിൽ ആയിരം ബർക്കത്തുണ്ടാവുന്ന. നമ്മളെ ഭക്ഷണം ഒരാൾ കഴിച്ചാല് നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ ഫ്രൂട്ട്സ് സംവിധാനിക്കുന്ന, അതിൻ്റെ അർത്ഥം ഈമാനോട് മരിക്കുന്നു കൂടിയാണ്. അങ്ങനെ ഈ ഗസ്റ്റിനെ വീട്ടിലിരുത്തി. ഗസ്റ്റിനോട് പാലിക്കേണ്ട ഒരു മര്യാദയാണ് വേഗം ഫുഡ് കൊടുക്കണം, വേഗം, വേറെ ഒന്നിനും സമയം ചെലവാക്കരുത്. അത് ചില വീട്ടിൽ ചെന്നാൽ തന്നെ ഫുഡ് ആയിട്ടില്ല എന്ന് വേഗം മനസ്സിലാവും. ഉദാഹരണത്തിന് അവർ ചോദിക്കും, ഉസ്താദ് നിസ്കരിച്ചിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്, അല്ല ഫ്രഷ് ആവണോ എന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം കറി ആയിട്ടില്ല എന്നാണ്. വേഗം എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യണം. ഗസ്റ്റ് വന്നാൽ പതിനാറ് മര്യാദ ഉണ്ട്, അതിൽ പെട്ടതാണ് വേഗം സൽക്കരിക്കണം. രണ്ടാമത്തെ ഒരു മര്യാദയാണ് ഗസ്റ്റിന് ഫുഡ് കുറേ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഫുഡ് കൊണ്ടേക്കണം. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വാതിലിന്റെ ദ്വാരത്തൂടെ നോക്കിയിട്ട് എന്തെങ്കിലും എടുക്കാൻ എൻ്റെ കറി വേണോന്ന് ചോദിക്കല്ല, ഫുള്ള് അവിടെ കൊണ്ടേക്കണം. നല്ലോണം തിന്നാൻ ഗസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കണം. അതേസമയത്ത് ഗസ്റ്റ് തിന്നുന്നത് നമ്മൾ നോക്കരുത് എന്നാ മര്യാദ. ചില ആൾ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരിക്കൂല, ആ ജെ സി ബിന്റെ ഡ്രൈവറായിട്ട് അവിടെ നിൽക്കും. ഇരിക്കരുത്, അതിഥീന്റെ കൂടെ ഇരിക്കണം വീട്ടുകാരൻ. അത് സുന്നത്ത, മുവാക്കലത്ത് സുന്നത്താണ്. കുട്ടികൾ അങ്ങനത്തെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണമെന്ന് ഗസാലി ഇമാം റഹിമഹുല്ലാ ഇഹിയയിൽ പറയുന്നുണ്ട്. ചില കുട്ടികൾ കോണിപ്പടിയിലെല്ലാം ഇരുന്നിട്ട് ശരിക്കും നോക്കും, ഈ ഉസ്താദ് ഏതാ തീറ്റ മോനെ കാടലടിച്ച് പോയാൽ ഇത് പോക്കോയാൽ എന്താ? ഗസാലി ഇമാം പറയുന്നുണ്ട് ഓനെ വിളിക്കണം, കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. തെറ്റാണ്, വലിയ തെറ്റാണ്. ആഖിറത്തിലെ തെറ്റ് ഇതല്ല, അത് ഓൻ്റെ ഭാവിയെ തകർക്കുന്ന ഒരു തെറ്റാണ് സംഭവം. നമ്മളും വേറൊരാളുടെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ അവരൊന്നും നോക്കരുത്. യസ്തഖിലു ബിനഫ്സിഹി, സ്വന്തം കാര്യം ഇങ്ങനെ നോക്കുക വേണ്ടത്. നമ്മളെ നാട്ടിൽ നേരെ ഉൾട്ടയാണ്. ഒരു പത്താൾ അവിടെ നിൽക്കും, വലിയ ഉസ്താദ്മാരെല്ലാം വന്നാൽ ആ ഹിജർ ഇസ്മായിൽ പോലെ ഇങ്ങനെ ഉണ്ടാവും, കറക്റ്റ് ഡാറ്റ ഉണ്ടാവും. ഇന്ന് വെള്ളത്തിന് വന്ന ഉസ്താദ് രണ്ട് ദോശയും അരക്കഷ്ണം പത്തലും ഒരു ചെറിയ കാടക്കോഴിയും മൂന്ന് നാരങ്ങയുമാണ് തിന്നത്. കറക്റ്റ് ഡാറ്റ നാട്ടുകാരെ പോലെ ഉണ്ടാവും. ഒരാളും അത് നോക്കരുത്, അത് വളരെ മോശം സ്വഭാവം.
അത് മോശമാണ് അർത്ഥം. അപ്പൊ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ കുറേ പൊരുത്തക്കേടുള്ള സാധനങ്ങളുണ്ട്. അതിൽ പെട്ടയാണ് ഇപ്പോൾ മറ്റെന്താ പറയാ, തെക്കൻ കേരളത്തിൽ നിന്നൊരു ഉസ്താദ് പ്രഭാഷണത്തിന് വന്നു. അപ്പോൾ ദൂരല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ വന്ന് റെസ്റ്റിനായിട്ട് നിൽക്കുകയാണെങ്കിൽ ഓരോരാളും വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു. സദാ വിശ്രമത്തില. അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനം മഹാന്മാർ പറയുന്നു, വിശ്രമിക്കാൻ വിടൂല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മഹാനും പറയുന്നില്ല, ഞാൻ തന്നെ പറയും. സദാ വിശ്രമത്തിലാണോന്ന് പറഞ്ഞാൽ വിശ്രമിക്കാൻ വിടൂല എന്ന്. വളരെ പൊട്ടത്തരാണ് അവർക്ക്. ഇനിയിപ്പോ ഒരു ഉസ്താദിൻ്റെ കൂടെ കാറിൽ കയറിയാൽ ഇങ്ങനെ മിണ്ടാന്ന് പാടില്ല. അവർക്ക് എന്താണോ സൗകര്യം അതിനനുസരിച്ച്. ഗസാലി ഇമാം റഹിമുള്ള പറയുന്നുണ്ട്, അല്ല ഗസാലി ഇമാമിൻ്റെ കൂടെ മൂന്ന് മാസം യാത്ര ചെയ്ത ആൾ പറയുന്നുണ്ട്, അതും ബെൻസിലും സ്വിഫ്റ്റിലും റിഡ്സിലും ഓഡിയിലും അല്ല കേട്ടോ, കുതിരപ്പുറത്ത് ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് യാത്ര ചെയ്ത ആൾ പറയുന്നുണ്ട്, മൂന്ന് മാസത്തിൻ്റെ അടുക്ക് എനിക്ക് ആകെ ഒരു കലിമത്തെ ഓർമ്മ മിണ്ടിയിട്ടുള്ളൂ. ഇറങ്ങിയ സമയത്ത് എന്നോട് ചോദിച്ചു, എവിടെ നാട്? ഡമസ്കസ്. ബലതും തൊയ്യം, നല്ല നാട്, അതല്ലാണ്ട് വേറൊന്നും മിണ്ടിയിട്ടില്ല. നമ്മളല്ലെങ്കിൽ ഈ കസറത്തു സുആല് മോശം സ്വഭാവമാണ്, അള്ളാഹ്ക്ക് വെറുപ്പാണെന്ന ഹദീസിലുണ്ട്. ആവശ്യമില്ലാത്ത ചോദ്യം. ഉസ്താ കല്യാണം കഴിച്ചാ? ആ, എത്ര കുട്ടികളായി? അത്രയായിട്ടുള്ളൂ. കല്യാണം കഴിച്ച എത്രയായി? അപ്പൊ ഇവനിങ്ങനെ കാൽക്കുലേറ്റർ എടുത്തിട്ട് കണക്കൂട്ടാൻ തുടങ്ങും. എന്തൊരു പൊട്ടത്തരാ നമ്മൾ ഇതൊക്കെ ചെയ്യണത്. എന്തപ്പാ അതിനെക്കൊണ്ടൊക്കെ കാര്യം? നമുക്ക് നമുക്ക് വേണ്ടത് കുറേ കൾച്ചറാണ്. നല്ല മിൻ അദബിൽ ഇസ്ലാം എന്നൊരു കിതാബുണ്ട്. അത് നമ്മൾ ഏതെങ്കിലും നാട്ടിലെ ഉസ്താദിൻ്റെ അടുത്തുനിന്നൊക്കെ ഒന്ന് ഓതി പഠിച്ചാൽ ഭയങ്കര രസമായിരിക്കും നമ്മളെ ജീവിതം. അതിൽപ്പെട്ട ഒരു സാധനമാണ്, നമ്മളൊരു കാറിന്റെ ഡോർ അടക്കുമ്പോൾ, വീടിന്റെ വാതിലിന്റെ ഡോർ അടക്കുമ്പോൾ ഇന്നല്ലാഹ യുഹിബ്ബു റിഫ്ഖ, അള്ളാഹു സോഫ്റ്റ്നെസ്സിനെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഡോറൊക്കെ മെല്ലെ അടക്കാൻ പറ്റും. അതൊരു മുഅ്മിന്റെ ഒരു ഗുണാണേ. ആ കിതാബിൽ പറയുന്നുണ്ട്, അതിഥിക്ക് കൊടുക്കുന്ന റൂമിന്റെ വാതിലിന്റെ വേക്കിൽ നിന്റെ ഭാര്യ ധരിക്കുന്ന വസ്ത്രമൊന്നും ഉണ്ടാവില്ല. അപ്പൊ പർദ്ദയൊന്നുള്ള റൂമിലല്ല ഒരു അന്യപുരുഷനെ കയറ്റേണ്ടത്. അതുപോലെ ഒരു പാലിക്കേണ്ട മര്യാദയാണ്. അതിൽ നാൽപ്പത്തിരണ്ട് മര്യാദ പറയുന്നുണ്ട്. അതെങ്ങാനും പഠിച്ചാൽ നമ്മളെല്ലാവരും മനുഷ്യനാവും എന്ന് പറഞ്ഞാൽ, ഞാൻ മുത്താലിങ്ങളോട് പറയല, ഒരു അക്കീമസരി ഉസ്താദാവുന്ന ഒരു ഒരു കൾച്ചേർഡ് ഉണ്ടാവും നമ്മളെ ജീവിതത്തിൽ. നിങ്ങളൊരു ഗസ്റ്റിനെ തന്നിട്ടുണ്ട്, എന്താ ചെയ്യാ? കുട്ടികളെ വേഗം ഉറക്കിയാലോ? അവര് രണ്ടുപേരും കൂടി ആദ്യം ഒപ്പിച്ച ട്രിക്ക് അതായിരുന്നു, കുട്ടികളെ ഉറക്കി. എങ്ങനെ? ഭക്ഷണം കഴിക്കാതെ ഉറക്കിന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം നേരത്തെ തന്നെ അവർ കഴിച്ചിരുന്നു. പിന്നെ ഉപ്പിയുമ്മി ഇരിക്കുമ്പോ ഒന്നും കൂടി ഞാനും ഇരിക്കുന്നു ഇപ്പൊ പ്ലീസ്, അങ്ങനെ ഉണ്ടാവും. അതാണ് പറഞ്ഞത്. അല്ലാണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാണ്ട് ഒരു ഗസ്റ്റിന് കൊടുക്കാൻ പാടില്ല. ഹറാം, പച്ച ഹറാമാണ്. ഫർളില്ലാണ്ട് എന്ത് സുന്നത്ത്? അങ്ങനെ ഉണ്ട് ചില ആൾ ഫർളുണ്ടാവില്ല. അജ്മീറിൽ കാണാം ചില ആൾ സിയാറത്തിനൽ പോലെ, മറ്റേ എറണാകുളം ഓക്ക എക്സ്പ്രസിലും മരുസാഗറിലൊക്കെ ഫർള് നിസ്കരിക്കൂല സിയാറത്തിനോ. അജ്മീർ ശേഖന് വിചാരിക്കും ഈ ഹയവാൻ എന്തിനാ ഇവിടെ വന്നിന്.
അങ്ങനെയുണ്ട് ചില പാതിരാവിലെ പരിപാടിക്കും സംഘാടനത്തിനുണ്ട് സുബി കള്ളാക്കും. മിൻ അലാമത്തി ഇത്തിബാഇൽ ഹവ കസ്റത്തുൻ നവാഫിൽ. ചില താത്തമാരുണ്ട് ഉറൂസിനും പരിപാടിക്കൊക്കെ പോകും. സിയാറത്തൊക്കെ സുന്നത്താ, മഹറം കൂടെ ഉണ്ടാവൽ നിർബന്ധമല്ലേ? മിൻ അലാമത്തി ഇത്തിബാഇൽ ഹവ, ഒരാൾ താൻ തോന്നിയായി എന്നുള്ളതിന്റെ തെളിവാണ് കസറത്തു നവാഫിൽ. കുറേ സുന്നത്തുണ്ടാവും, ബിലാ ഫർളിൻ, ഫർളുണ്ടാവില്ല. അങ്ങനെ ഉണ്ടോ പെണ്ണുങ്ങൾക്ക് സിയാറത്ത് ഉറൂസ്? കൂടെ അന്യ കൂടെ മഹറമായ പുരുഷനുണ്ടാവൽ നിർബന്ധമല്ലേ? അല്ലേ? അല്ലേ? ബാക്കി നമ്മൾ ശ്രദ്ധിക്കണം.